നമുക്ക് ayodhyaയിലേക്ക് ആദ്യ സ്പെഷ്യൽ ട്രെയിൻ അല്പസമയത്തിനകം കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടിയുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്തവർക്കാണ് ട്രെയിനിൽ യാത്ര അനുവദിച്ചിട്ടുള്ളത്. വി അരുൺ ചേരുന്നു. അരുൺ, തീവണ്ടിയിൽ മുഴുവൻ യാത്രക്കാർ, എല്ലാ സീറ്റുകളും ഫുള്ളാണോ? എപ്പോഴേക്ക് ട്രെയിൻ പുറപ്പെടും? മറ്റു വിവരങ്ങൾ എന്താണ്?
രഞ്ജിത്ത്, ayodhyaയിലേക്ക് സ്പെഷ്യൽ ട്രെയിനാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് കേരളത്തിൽ നിന്ന് ഉള്ള ആദ്യ ട്രെയിനാണ് ayodhyaയിലേക്ക് പോകുന്നത്. കൊച്ചുവേളി ayodhya dham എക്സ്പ്രസ് അല്പസമയത്തിനകം ഫ്ളാഗ് ഓഫ് ചെയ്യും. BJPയുടെ ജില്ലാ നേതൃത്വമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. BJP അനുഭാവികളും അതുപോലെ തന്നെ ayodhyaയിലേക്ക് പോകണമെന്ന ആഗ്രഹമുള്ള ഭക്തരുമൊക്കെ ഈ ട്രെയിൻ സർവീസിൽ ഉണ്ട്. 6 ദിവസത്തെ യാത്രയാണ് അവിടേക്ക് എത്താൻ. ഈ 3 ദിവസം കൊണ്ടെത്തും. പോയി വരാൻ 6 ദിവസമാണ് എടുത്തിരിക്കുന്നത്. 3 ദിവസത്തെ യാത്ര അങ്ങോട്ടേക്ക്, 3 ദിവസം തിരിച്ചും. BJPയുടെ നേതാക്കളായ ഒ രാജഗോപാലും വി രാജും ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ ഭക്തരെ, യാത്രക്കാരെ യാത്രയാക്കാൻ എത്തിയിട്ടുണ്ട്. 3700 രൂപയാണ് ഒരാളിൽ നിന്ന് ഈ ayodhya ദർശനത്തിന്, ayodhya സന്ദർശനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഫീസ്. യാത്രയും താമസ സൗകര്യവുമൊക്കെ അതിൽ ഉൾപ്പെടും. ഈ ഒരു നോൺ AC ട്രെയിനാണ്. സ്ലീപ്പർ ടിക്കറ്റും അതുപോലെ തന്നെ ചെയർ കാറുമുള്ള നോൺ AC ആണ്. AC ചെയറുകൾ ഈ ട്രെയിനിൽ ഉണ്ടാകില്ല. 3 ദിവസത്തെ യാത്ര ഏത് ആദ്യ സർവീസാണ്. 6 സർവീസുകൾ കൂടി ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് വൈകാതെ ഉണ്ടാകും. 5 സർവീസുകൾ ഉണ്ടാകുമെന്നാണ് BJP നേതൃത്വം അറിയിക്കുന്നത്. ഇപ്പോൾ തന്നെ ഒരു യാത്രയ്ക്കുള്ള കൂടി സജ്ജീകരണങ്ങൾ പൂർത്തീകരിക്കുന്നു. ആദ്യ ട്രെയിൻ ഇന്ന് പുറപ്പെടും. അടുത്ത ട്രെയിനും വൈകാതെ പുറപ്പെടും. ഇപ്പോൾ യാത്ര ഇവിടെ നിന്ന് ayodhya എക്സ്പ്രസ് യാത്ര ആരംഭിക്കുകയാണ്. അതിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങ് അല്പസമയം മുമ്പ് പൂർത്തിയായി. ട്രെയിൻ ഇവിടെ നിന്ന് ayodhyaയിലേക്ക് പോകുന്നു. ayodhya ദർശനം എന്ന നിരവധി വർഷത്തെ കാത്തിരിപ്പ് ആഗ്രഹമുള്ള നിരവധി പേർ ഈ ട്രെയിൻ യാത്രയുടെ ഭാഗമാകുന്നു. അതിന്റെ ആവേശത്തിലും സന്തോഷത്തിലുമൊക്കെയാണ് യാത്രക്കാർ. ട്രെയിനിന്റെ യാത്ര, ആദ്യ ayodhyaയിലേക്കുള്ള ആദ്യ ട്രെയിനിന്റെ യാത്ര പുരോഗമിക്കുന്നു. BJPയുടെ നേതാക്കളൊക്കെ ഈ യാത്രയുടെ ഭാഗമാവുകയാണ്. രഞ്ജിത്ത്.
ദൃശ്യങ്ങളിൽ കാണാം ayodhya Dham Aastha special train ഇതാ കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെട്ടു കഴിഞ്ഞു. ayodhyaയിലേക്ക് കേരളത്തിലുള്ള ആദ്യ ട്രെയിനായി ഇത് മാറുകയുമാണ്. ഇനി തുടർച്ചയായി ഇത്തരം ആസ്ഥ സ്പെഷ്യൽ ട്രെയിനുകൾ ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ന് ആദ്യത്തെ സർവീസ് ayodhyaയിലേക്ക്. നമുക്കറിയാം, ayodhya രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്ത ശേഷം, ദർശനം ആരംഭിച്ച ശേഷം കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന ആദ്യ ട്രെയിനായി കൊച്ചുവേളിയിൽ നിന്നുള്ള ഈ സർവീസ് മാറുന്നു. തീവണ്ടി നിറഞ്ഞ യാത്രക്കാരുണ്ട്. BJP നേതാക്കൾ ഇത് ട്രെയിനിൻ്റെ ഫ്ലാഗ് ഓഫുമായി ബന്ധപ്പെട്ട് കൊച്ചുവേളി സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. ayodhya dham എക്സ്പ്രസ് ആണ് ഇപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് പുറപ്പെടുന്ന. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ, തുടർച്ചയായി സർവീസുകൾ ഉണ്ടാകുമോ ഇതിനു ശേഷവും? എന്താണ് ലഭിക്കുന്ന വിവരം?
അത്തരമൊരു ആവശ്യം BJP നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഒ രാജഗോപാൽ നേരത്തെ നമ്മോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം ഉൾപ്പെടെയുള്ള പറയുന്നത് ഇതൊരു സ്ഥിരം സംവിധാനമല്ല, പക്ഷേ ഒരു സ്ഥിരം സംവിധാനം വേണമെന്ന ആവശ്യം അദ്ദേഹം ഉൾപ്പെടെയുള്ള നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് ഒരു താൽക്കാലിക ട്രെയിനാണ്. ആവശ്യക്കാർക്കനുസരിച്ച് ബുക്ക് ചെയ്യുന്നതനുസരിച്ച് ഒരു ട്രെയിൻ സർവീസ്, പ്രത്യേക സർവീസ് ഏർപ്പെടുത്തിയാണ് BJPയുടെ ജില്ലാ നേതൃത്വമാണ് ഇത്തരമൊരു സർവീസിനെ റെയിൽവേ സമീപിച്ചത്. രാജ്യത്ത് വ്യാപകമായി, രാജ്യത്താകമാനം ഇത്തരത്തിൽ BJPയുടെ നേതൃത്വം ayodhyaയിലേക്ക് പ്രത്യേക ട്രെയിൻ സർവീസുകൾ ആവശ്യപ്പെട്ട് നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായുള്ള സർവീസാണ് ഇവിടെയും ഇപ്പോൾ നടക്കുന്നത്. ആദ്യ സർവീസ് ഇപ്പോൾ ഇവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ട്രെയിൻ അവിടെ പുറപ്പെട്ട് 912 പേർക്കാണ് യാത്രയ്ക്കുള്ള അവസരമുള്ളത്. അതിൽ 111, 10-11 പേർ തിരുവനന്തപുരത്ത് തന്നെ ഇവിടെ ഇതിനകം ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ബാക്കി ജില്ലകൾ, പാലക്കാട് വരെയുള്ള ജില്ലകളിൽ നിന്ന് യാത്രക്കാർ ട്രെയിനിൽ ayodhyaയിലേക്ക് പോകും. ആ രീതിയിലാണ് ഒരു ട്രെയിൻ കൂടി വൈകാതെ തിരുവനന്തപുരത്ത് തന്നെ ayodhyaയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. 6 സർവീസ് ഇവിടെ നിന്ന് തീരുമാനമായിട്ടുണ്ടെന്നാണ് BJP നേതൃത്വം അവകാശപ്പെടുന്നത്. രഞ്ജിത്ത്,
ആറോളം സർവീസുകൾ പുറപ്പെടും ayodhyaയിലേക്ക് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും ayodhya dham, അതായത് ayodhyaയിലേക്കുള്ള കേരളത്തിലുള്ള ആദ്യ സർവീസ് പുറപ്പെട്ടു കഴിഞ്ഞു. 928ഓളം യാത്രക്കാർ ഈ തീവണ്ടിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കൊച്ചുവേളിയിൽ നിന്ന് ayodhyaയിലേക്കാണ് ഏതാണ്ട് 54 മണിക്കൂർ എടുത്താണ് ഈ തീവണ്ടി ayodhyaയിൽ എത്തുക. ayodhyaയിൽ നമുക്കറിയാം രാമക്ഷേത്ര ദർശനമടക്കം വലിയ പ്രാധാന്യത്തോടെ BJP അടക്കം കാണുന്ന പശ്ചാത്തലമുണ്ട്. Ayodhya Dham എക്സ്പ്രസ് ayodhyaയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. VV അരുണാണ് വിവരങ്ങൾ പങ്കുവച്ചത്.